കഥകളുമായി വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. OV വിജയന്റെ ഭാവസാന്ദ്രമായ കടൽത്തീരത്ത് എന്ന ചെറുകഥയിലൂടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തന്റെ മകൻ കണ്ടുണ്ണിയെ കാണാൻ വൃദ്ധനായ വെള്ളായിയപ്പൻ കണ്ണൂർ ജയിലിലേക്ക് യാത്രയാവുന്നു. മകന്റെ മരണത്തിന് സാക്ഷിയാവാൻ വേണ്ടിയുള്ള ആ യാത്ര എത്രത്തോളം വേദനാജനകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സംഭാഷണങ്ങൾക്കിടയിലെ നീണ്ട മൗനങ്ങൾക്ക് പോലും സംസാരശേഷിയുള്ളതായി ഈ കഥയിൽ നമുക്ക് അനുഭവപ്പെടുന്നു. പാഴുതറ എന്ന ഗ്രാമവും അതിലെ ഒരു പറ്റം ആളുകളും വെള്ളായിയപ്പന്റെ വേദനകൾക്കൊപ്പം കൂടെയുണ്ട്. വെള്ളായിയപ്പന്റെ കൂടെ പോവാൻ ആ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും തീവണ്ടി കയറാനുള്ള കാശില്ലാത്തതുകൊണ്ട് അവർക്കത് സാധിക്കാതെ വന്നു. നിസ്സഹായരായ ഒരു പറ്റം ഗ്രാമീണ ജീവിതങ്ങളുടെ കാഴ്ചകളിലൂടെയാണ് കഥ നീങ്ങുന്നത്. മകനുവേണ്ടി അമ്മ കൊടുത്തയച്ച പൊതിച്ചോറിൽ വേദനകളിൽ നിന്നും അടർന്നു വീണ കണ്ണുനീരിന്റെ നനവ് കഥാ ആസ്വാദകർക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. മകന്റെ വധശിക്ഷയ്ക്കുള്ള നീതീകരണം കഥാകൃത്ത് പറയുന്നില്ലെങ്കിലും ആ ഗ്രാമത്തിന്റെ തേങ്ങൽ ചില സൂചനകൾ വായനക്കാർക്ക് നൽകുന്നു. കഥയുടെ മുഖ്യ സവിശേഷത എന്നത് ഇതുതന്നെയാണ്. യാത്ര പുറപ്പെടുമ്പോൾ കരിമ്പനകളിൽ കാറ്റ് പിടിക്കുന്നത് ദൈവത്തിന്റെ യാത്രയയക്കലായാണ് വെള്ളായിയപ്പന് തോന്നിയത്. ദീർഘകാല സൗഹൃദവും കടമയും കടപ്പാടും ജാതി മത ചിന്തകളെ മറികടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. നിന്റെയും എന്റെയും ദൈവങ്ങൾ തുണയ്ക്കട്ടെ എന്നത് ഒരു ശുഭസൂചന തന്നെയാണ്. വെള്ളായിയപ്പനും മരക്കാരും തമ്മിൽ വഴിയിൽ വച്ച് നടത്തുന്ന സംഭാഷണത്തിൽ നിന്നും ആ ഗ്രാമത്തിലെ ജനങ്ങൾ സ്നേഹബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. വീട്ടാത്ത കടങ്ങൾ പടച്ചവന്റെ സൂക്ഷിപ്പുകളാണ് എന്ന് കുട്ടിഹസൻ മാപ്പിള പറയുന്നത് ഏറെ ശ്രദ്ധേയം. വഴിയിൽ എതിരെ വന്ന നീലി വെള്ളായിയച്ചോ എന്ന് വിളിച്ചപ്പോൾ നീലിയെ എന്ന് മാത്രമേ വെള്ളായിയപ്പൻ പറഞ്ഞുള്ളൂ. സാന്ത്വനം നിറഞ്ഞ ഇത്തിരി നല്ല നിമിഷങ്ങളായിരുന്നു അതൊക്കെ. പുഴയുടെ നടുക്കെത്തിയപ്പോൾ വെള്ളായിയപ്പന്റെ ഓർമ്മകളിൽ ഒത്തിരി ചിത്രങ്ങൾ തെളിഞ്ഞു. അപ്പന്റെ ശവശരീരത്തെ കുളിപ്പിച്ചതും മകനെ കുളത്തിൽ കുളിപ്പിച്ചതുമാണ് അദ്ദേഹം ഓർത്തത്. പാഴുതറ എന്ന ഗ്രാമത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുനിൽക്കാത്ത വെള്ളായിയപ്പന് കണ്ണൂരിലേക്കുള്ള യാത്ര ആദ്യാനുഭവമാണ്. തീവണ്ടി കാത്തുനിന്നപ്പോൾ ഒരു കാരണവർ കോയമ്പത്തൂർക്കാണോ എന്ന് ചോദിച്ചു. കണ്ണൂർക്കാണെന്ന് വെള്ളായിയപ്പന്റെ മറുപടി. അയാളുടെ സംഭാഷണം ഒരു കൊലക്കയർ പോലെ കഴുത്തിൽ ചുറ്റിമുറുക്കിയെന്നാണ് കഥാകൃത്ത് പറയുന്നത്. അപരിചിതനായ അയാളോട് എല്ലാം തുറന്നു പറയാനുള്ള ഭയം കൊണ്ടാണ് അതൊരു കൊലക്കയറായി അദ്ദേഹത്തിന് തോന്നിയത്. കുതിരവണ്ടിക്കാരനോട് ജയിലിലേക്കുള്ള വഴി ചോദിച്ചപ്പോൾ കട്ടാൽ മതി ജയിലിലെത്തും എന്ന മറുപടി കഴുത്തിനു ചുറ്റും വീണ്ടും കൊലക്കയർ കൊണ്ട് കുരുക്കുന്നതുപോലെ വെള്ളായിയപ്പന് അനുഭവപ്പെട്ടു. ജയിലിലെ പാറാവുകാരൻ വെള്ളായിയപ്പനോട് രാവിലെ എങ്ങോട്ടേക്കാണ് എന്ന് ചോദിച്ചു. മുണ്ടിന്റെ കോന്തലയഴിച്ച് ഒരു കടലാസ് പുറത്തെടുത്തു. പാറാവുകാരൻ അത് വായിച്ചു. അത് വായിച്ചു കഴിഞ്ഞ ഉടനെ പാറാവുകാരന്റെ മുഖത്ത് കനിവ് നിറഞ്ഞു. നാളെയാണല്ലേ എന്ന് ചോദിച്ചു. തനിക്കൊന്നും അറിയില്ലെന്ന് വെള്ളായിയപ്പന്റെ നിഷ്കളങ്കമായ മറുപടി. നാളെ രാവിലെ 5 മണിക്കാണെന്ന് പാറാവുകാരൻ പറയുന്നു. ഭാര്യയായ കോടച്ചി പൊതിഞ്ഞുകൊടുത്ത കഴിക്കാത്ത പൊതിച്ചോറ് പുളിച്ചു. ഓഫീസിൽ അപരിചിതരുടെ സംസാരങ്ങൾ അയാൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ അനുഭവപ്പെട്ടു. വെള്ളായിയപ്പനെ കണ്ടുണ്ണിയെ കാണിക്കാനായി കൊണ്ടുപോയി. അപ്പനും മകനും അവസാനമായി കാണുമ്പോൾ അവർക്കിടയിൽ മകനെ, അപ്പ എന്നുള്ള രണ്ട് വാക്കുകൾ മാത്രം. പക്ഷേ അവരുടെ മനസ്സുകൾ സംസാരിക്കുന്നത് കഥാകൃത്ത് ഒപ്പിയെടുത്തു. മകനെ, നീ എന്ത് തെറ്റ് ചെയ്തു? തനിക്കൊന്നും ഓർമ്മയില്ലെന്നും കൊലപാതകം നടത്തിയ കാര്യം പോലും തനിക്കറിയില്ലെന്നും മകൻ പറഞ്ഞു. ഇനിയൊന്നും ഓർമ്മിക്കേണ്ട എന്ന് വെള്ളായിയപ്പനും. ഈ സംഭാഷണങ്ങളെല്ലാം മൗനത്തിന്റെ അർത്ഥങ്ങളായാണ് കാണുന്നത്. കണ്ടുണ്ണിയുടെ കരച്ചിൽ നിന്ന് അപ്പ എന്നെ തൂക്കിക്കൊല്ലാൻ അനുവദിക്കരുത് എന്ന് പറയുന്നത് പോലെ അനുഭവപ്പെടുന്നു. വെള്ളായിയപ്പൻ എന്ന അപ്പന്റെ കാത്തിരിപ്പ് വായനക്കാരുടെ ഉള്ളു നോവിക്കുന്നത് തന്നെയാണ്. വധശിക്ഷയുടെ ചടങ്ങിന്റെ ശബ്ദമാണെന്ന് കൊമ്പുവിളി കേട്ടപ്പോൾ വെള്ളായിയപ്പന് മനസ്സിലായില്ല. രാവിലെ 5 മണിക്കാണെന്ന് പറഞ്ഞിരുന്നു. കയ്യിൽ വാച്ചില്ലെങ്കിലും ഒരു കർഷകന്റെ ജന്മസിദ്ധിയിലൂടെ വെള്ളായിയപ്പന് 5 മണിയായെന്ന് മനസ്സിലായി. ഒരു പേറ്റിച്ചിയെപ്പോലെ തന്റെ മകന്റെ ദേഹത്തെ വെള്ളായിയപ്പൻ പാറാവുകാരനിൽ നിന്ന് ഏറ്റുവാങ്ങി. ജീവന്റെ തുടിപ്പോടെയാണ് പേറ്റിച്ചി കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നത്. എന്നാൽ ജീവനറ്റ മകന്റെ ദേഹമാണ് ഈ പിതാവിന് ഏറ്റുവാങ്ങാനായത്. കാരണവർക്ക് താല്പര്യമുള്ള പോലെ ശവം സംസ്കരിക്കാം. ഇല്ല, എന്റെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് ഞാനിത് ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വെള്ളായിയപ്പൻ. ഉന്തുവണ്ടിയുടെ പുറകെ തോട്ടികളുടെ കൂടെ വെള്ളായിയപ്പൻ നടന്നു. മണ്ണ് മൂടുന്നതിന് മുമ്പ് കണ്ടുണ്ണിയുടെ മുഖം വെള്ളായിയപ്പൻ ഒരു നോക്ക് കണ്ടു. ആ നെറ്റിയിൽ കൈപ്പടം വെച്ച് അനുഗ്രഹിച്ചു. വെള്ളായിയപ്പൻ അലഞ്ഞു നടന്ന് കടപ്പുറത്തെത്തി. ആദ്യമായാണ് കടൽ കാണുന്നത്. കൈപ്പടങ്ങളിൽ കോടച്ചി കെട്ടിത്തന്ന പൊതിച്ചോറ് നനഞ്ഞ് കുതിർന്നിരുന്നു. പൊതിച്ചോറ് കെട്ടഴിച്ച് അന്നം അയാൾ നിലത്തേക്കെറിഞ്ഞു. മുകൾ തട്ടിൽ നിന്ന് ബലിക്കാക്കകൾ അന്നം കൊത്താൻ ഇറങ്ങി വന്നു. വായനക്കാരന്റെ കണ്ണുകളെ ഈറനണിയിക്കുന്ന OV വിജയന്റെ കടൽത്തീരത്ത് എന്ന കഥയുടെ ചുരുക്കി വിവരണം ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ കഥകൾ ആസ്വദിക്കുന്നതിലേക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.